ഹലോ നമസ്കാരം. തൃശ്ശൂർ പിടിക്കുമോ സുരേഷ് ഗോപി? അല്ല, സുരേഷ് ഗോപി തൃശ്ശൂർ പിടിച്ചാലും ഇല്ലെങ്കിലും അദ്ദേഹം കഴിഞ്ഞ അഞ്ചു വർഷമായി തൃശ്ശൂർ ചെയ്ത കുറച്ച് കാര്യങ്ങൾ നമ്മൾ മറന്നു പോകാൻ പാടില്ല. അതൊന്ന് കുറിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം വ്യക്തിപരമായി സഹായിച്ചതുകൊണ്ട് എം പി ആയിരുന്നപ്പോൾ എം പി ഫണ്ട് ഉപയോഗിച്ചും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ പവറൊക്കെ ഉപയോഗിച്ചും അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ അവിടെ വിവിധ പഞ്ചായത്തുകളിലും വ്യക്തി ചില വ്യക്തികളിലൊക്കെ പുള്ളി ചെയ്തിട്ടുണ്ട്. അതില്ലെന്ന് നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ നമ്മളെല്ലാം ഇത് മറന്നു പോകും. മനുഷ്യന് ഒരു മറവി ഒരു ഒരു പ്രശ്നമാണ്. അന്നന്ന് അപ്പം സഹായിച്ച് ചിരിച്ച് കാണിച്ച് അല്ലെങ്കിൽ ഒരു കമൻ്റ് ഇട്ട് നമ്മളത് ആഘോഷിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് ഓർക്കത്തില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് അതെന്താണെന്ന് ഒന്ന് നോക്കാം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ചെയ്ത എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, തൃശ്ശൂർ ശക്തൻ മാർക്കറ്റിൽ അദ്ദേഹം നവീകരണത്തിനായി അദ്ദേഹം ഒരു കോടി രൂപ നൽകിയതാണ്. അത് ശരിക്കും ശക്തൻ മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്നവരും അവിടെ പോകുന്നവരൊക്കെ സമ്മതിച്ച ഒരു കാര്യമാണ് സുരേഷ് ഗോപി അത് ചെയ്തു എന്നുള്ളത്. കാര്യം ഞാൻ പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്ന കുറേ വീഡിയോസൊക്കെ എടുത്തപ്പോൾ അതിനകത്ത് അവർ വ്യക്തമായി പറയുന്നുണ്ട്. പിന്നെ തൃശ്ശൂർ ആവണിശ്ശേരി എന്ന പഞ്ചായത്തിൽ പ്രധാനമന്ത്രിയുടെ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിരവധി പദ്ധതികളാണ് അദ്ദേഹം ചെയ്തത്. അതിൽ അവസാനമായി ഒരു അംഗൻവാടിയും പകൽ വീടും പഞ്ചായത്തിന് സമർപ്പിച്ചു. അത് എം പി ഫണ്ട് ഉപയോഗിച്ചാണ്. അപ്പോൾ ആവണിശ്ശേരിയിലുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണം ഉണ്ടെങ്കിൽ ഇത് ശരിയാണോ ഇല്ലയോ എന്ന്. തൃശ്ശൂർ മുക്കമ്പുഴ ആദിവാസി ഊരിലേക്ക് സഞ്ചാരയോഗ്യത്തിനായി ഫൈബർ ബോട്ടുകൾ നൽകി അദ്ദേഹം. തൃശ്ശൂരിൽ പുലികളിയുമായി ബന്ധപ്പെട്ട് ദുരിതമനുഭവിക്കുന്ന സംഘങ്ങൾക്ക് അമ്പതിനായിരം രൂപ വെച്ച് അദ്ദേഹം നൽകുകയുണ്ടായി. വലിയ കാര്യമാണ്, അതൊക്കെ നിന്നു പോകരുത്. അങ്ങനത്തെ തൃശ്ശൂർ ഒരു സാംസ്കാരിക ഒരു തലസ്ഥാനമാണല്ലോ നമ്മുടെ. തൃശ്ശൂർ നാട്ടിക സ്കൂളിലെ കുട്ടികൾ ദുരിതമനുഭവിക്കുന്ന സഹപാഠിയുടെ സഹായ ഫണ്ട് സമാഹരിച്ച് അത് വിതരണത്തിനെത്തിയ സുരേഷ് ഗോപി അവരുടെ ബാക്കി ആവശ്യങ്ങൾക്കായി നാല് ലക്ഷം രൂപ നൽകി. അതൊരു വലിയ കാര്യമാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ തട്ടിപ്പിന് ഇരയായ ജോസഫിൻ്റെ കുടുംബത്തിന് ഒരു ലക്ഷം രൂപ നൽകി. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന. അതേ കരുവന്നൂരിൽ വിഷയവുമായി ബന്ധപ്പെട്ട് മരിച്ച ശശിയുടെ കുടുംബത്തിൻ്റെ കടബാധ്യത ആയ മൂന്ന് ലക്ഷം രൂപ നൽകി. കൂടാതെ അമ്മയുടെ മരുന്നിൻ്റെ ചിലവും ഏറ്റെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജന്മനാ അന്ധനായ മണികണ്ഠൻ്റെ വീട് നിർമ്മിക്കാൻ ആയി ഉള്ള തുക നൽകി. തൃശ്ശൂർ തന്നെ നടന്ന സംഭവമാണ്. ഇനിയും ഒട്ടേറെ കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ പറയുന്നത്, പിന്നെ ഈ തൃശ്ശൂരിനൊക്കെ അപ്പുറത്ത് അദ്ദേഹം ചെയ്തത് മറ്റു പല ജില്ലകളിലാണ് എന്നാണ് ഏറ്റവും വലിയ സംഭവം. ഇപ്പോൾ ജയിക്കാൻ വേണ്ടിയാണെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല മനുഷ്യന്. കണക്കുകൾ പ്രകാരം അദ്ദേഹം വയനാടിനാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അതൊരു മണ്ഡലത്തിൻ്റെ മാത്രം എം പി അല്ലാത്ത അദ്ദേഹം ചെയ്തത് ഹൈമാറ്റ്സ് ലൈറ്റും ബസ് സ്റ്റോപ്പും മാത്രമല്ല, ഒരു എം പിയുടെ പ്രവർത്തനം കാണിച്ചു കൊടുത്തു. ഒരു ഈ എന്താ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഈ വയനാടിന് വേണ്ടിയും ചെയ്തിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എസ് ഡി നമ്മുടെ സുരേഷ് ഗോപി കേന്ദ്രം ബി ജെ പി ഭരിക്കുമ്പോൾ അദ്ദേഹം ഇവിടെ നിന്നൊരു എം പി അല്ലെങ്കിൽ ഇവിടെ നിന്നൊരു കേന്ദ്രമന്ത്രി നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റേതായ വികസന നേട്ടങ്ങൾ കേരളത്തിന് ഉണ്ടാകുക തന്നെ ചെയ്യും.
പിന്നെ അത് മാത്രമല്ല, പ്രധാനമന്ത്രിക്ക് അത്രയും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി തൻ്റെ മകളുടെ കല്യാണത്തിന് പ്രധാനമന്ത്രി വരിക എന്ന് പറഞ്ഞാൽ, അപ്പോൾ അത്രയും പ്രധാനമന്ത്രിയുമായി അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി കേന്ദ്രമന്ത്രിയാകുക എന്നൊക്കെ പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക്, കാരണം വേറൊരു കാര്യമുണ്ട്, നമ്മുടെ കുട്ടികൾ, നമ്മുടെ ആളുകളൊക്കെ ഒരുപാട് വിദേശത്തുള്ളവരാണ്. അവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവരെയൊക്കെ നാട്ടിലേക്ക് എത്തിക്കുന്ന അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സുരേഷ് ഗോപി ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഒരു വീട്ടിലെ ഒരു മൂത്ത ജ്യേഷ്ഠനെ വിളിക്കുന്ന പോലെ നമുക്ക് സമീപിക്കാൻ നമുക്കിവിടെ ഒരാൾ അത്യാവശ്യമാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ ജയം എന്ന് പറയുന്നത് നമ്മുടെ ജയമാണ്. നമുക്ക് ജയിപ്പിച്ചേ മതിയാവുള്ളൂ സുരേഷ് ഗോപിനെ. തൃശ്ശൂരുള്ളവർ പ്രത്യേകിച്ചും നിങ്ങൾ സുരേഷ് ഗോപി ചെയ്ത ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. നമുക്ക് ജയിപ്പിച്ചേ മതിയാവുള്ളൂ. രാഷ്ട്രീയ ഭേദം അന്യേ നമുക്ക് സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചെയ്യണം. Thank you.